പാലക്കാട് ജില്ലയിലെ ഒരു ചെറിയ പ്രദേശത്താണ് അമീനയുടെ ഭർത്താവായ സമീറിന്റെ വീട്. സമീർ മലേഷ്യയിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. സമീറിന്റെ ഉമ്മ സുഹറയും ഉപ്പ മൂസ ഹാജിയും സ്നേഹനിധികളാണ്. എങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ സുഹറ അമീനയെ കുറ്റം പറഞ്ഞാൽ മൂസ ഹാജി സുഹറയെ തിരുത്തും. സന്തോഷവും സ്നേഹവുമുള്ള കുടുംബമായിരുന്നു അമീനയുടേത്. ഒരു ദിവസം അമീനയും സുഹറയും മൂസ ഹാജിയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് അമീനയ്ക്ക് ഓക്കാനം വന്നത്. അവൾ ഭക്ഷണം കഴിക്കുന്നത് നിർത്തി വേഗം ബാത്റൂമിലേക്ക് പോയി. സുഹറ മൂസ ഹാജിയോട് പറഞ്ഞു, ഇന്ന് കുറച്ച് വൈകിയാണ് ഭക്ഷണം കഴിക്കുന്നത്, ഗ്യാസ് കയറിയതന്നെ ആവും, കുറച്ചു കഴിഞ്ഞാൽ ശരിയാവും. അമീന തിരിച്ചു വന്നപ്പോൾ സുഹറ ചോദിച്ചു, മോളെ അമീന ശരിയായല്ലോ അല്ലേ? അമീന ക്ഷീണത്തോടെ മറുപടി പറഞ്ഞു, ആ ഉമ്മ, ഞാൻ കുറച്ചുനേരം കിടക്കട്ടെ. ശരി മോളെ, നീ കിടന്നോ. നിനക്ക് സുഖമാകുമ്പോൾ വന്ന് ഭക്ഷണം കഴിക്കണം, കഴിക്കാതിരിക്കരുതുട്ടോ, എന്നാൽ വീണ്ടും ഗ്യാസ് കയറി ഛർദ്ദിക്കാൻ തുടങ്ങും, സുഹറ പറഞ്ഞു. ശരിയുമ്മ എന്ന് പറഞ്ഞ് അമീന ക്ഷീണിച്ച് കിടന്നു. അമീന കിടക്കുന്നത് കണ്ട് മൂസ ഹാജി അവളുടെ മുറിയിലേക്ക് പോയി. അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഒന്നും ചോദിക്കാതെ അയാൾ പുറത്തേക്കിറങ്ങി.
കുറച്ചുകഴിഞ്ഞ് അമീനയ്ക്ക് ക്ഷീണം മാറിയപ്പോൾ അവൾ അടുക്കളയിലേക്ക് ചെന്നു. അപ്പോഴേക്കും സുഹറ എല്ലാ ജോലിയും കഴിച്ചിരുന്നു. മോളെ, ശരിയായല്ലോ, രാവിലെയുണ്ടാക്കിയ ഭക്ഷണം അവിടെയുണ്ട്, മോൾ അത് കഴിച്ചോ, സുഹറ പറഞ്ഞു. ഇനിയിപ്പോ വേണ്ട ഉമ്മ, ഞാനൊരു ചായയിട്ട് കുടിച്ചോളാം, അമീന മറുപടി പറഞ്ഞു. ശരി, നിനക്കെന്താണ് വേണ്ടതെന്ന് വെച്ചാൽ കുടിച്ചോ എന്ന് പറഞ്ഞ് സുഹറ കുടിക്കാൻ പോയി. അമീന ചായയിട്ട് കുടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് വീണ്ടും ഓക്കാനം വന്നു. അവൾ സുഹറയെ നോക്കി. അവിടെ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഛർദ്ദിച്ചു. അത് കണ്ടുകൊണ്ട് നിന്ന മൂസാഹാജി ചോദിച്ചു, മോളെ. അവൾ അയാളെ നോക്കി ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി. അമീനയുടെ ഛർദി ഒരു സ്ഥിരം സംഭവമായി മാറി. എന്നിട്ടും സുഹറയുമ്മാക്കതിലൊരു സംശയം തോന്നിയില്ല. ഒരു ദിവസം രാവിലെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അമീനയ്ക്ക് വീണ്ടും ഛർദ്ദിക്കാൻ തുടങ്ങി. ഇത് കണ്ട് സുഹറയുമ്മ പറഞ്ഞു, മോളെ, നമുക്ക് നാളെ തന്നെ ഇതൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. ഇങ്ങനെ തുടർന്നാൽ ശരിയാവില്ല. ഇപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ എന്തെങ്കിലും അസുഖം വന്നാലോ? അവളൊരു പേടിയോടെ ശരിയെന്നു പറഞ്ഞു. എല്ലാ ജോലികളും കഴിഞ്ഞ് മുറിയിൽ കിടക്കുമ്പോൾ അമീന ചിന്തിച്ചു, സത്യമറിഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്ന സുഹറയുമ്മ എന്നെ വെറുക്കുമോ? അതുപോലെ എന്റെ ഉപ്പയും ഉമ്മയും, ഞാൻ അവരെ എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കും? അവൾ ഓരോന്നുമോർത്തു മയങ്ങിപ്പോയി.
പിന്നെ അവൾ വൈകുന്നേരമാണ് ചായ കുടിക്കാനായി എഴുന്നേറ്റത്. ഭക്ഷണം കഴിക്കാൻ അവൾക്ക് ഭയമായിരുന്നു. എന്തെങ്കിലും കഴിച്ചാൽ ഛർദി വരും, അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ സുഹറയുമ്മ നിർബന്ധിക്കും എന്നവൾക്ക് തോന്നി. ഹോസ്പിറ്റലിൽ പോകുന്നതൊഴിവാക്കാൻ വേണ്ടി അവൾ ഭക്ഷണം കഴിക്കാതെ നോക്കാൻ തീരുമാനിച്ചു. എന്നാലത് കൂടുതൽ പ്രശ്നമായി. ഗ്യാസ് കയറി അവൾക്ക് കൂടുതലായി ഛർദ്ദിക്കാൻ തുടങ്ങി.
ഇത് കണ്ട് സുഹറ ഉമ്മ പറഞ്ഞു, മോളെ, നാളെ രാവിലെ തന്നെ നമുക്ക് ഡോക്ടറെ കാണാൻ പോകാം കേട്ടോ. അവൾ ഒന്നും മിണ്ടാതെ നിന്നു. സുഹറ സ്ഥിരമായി വിളിക്കാറുള്ള ഓട്ടോ ഡ്രൈവറെ വിളിച്ചു. അയാൾ കൃത്യസമയത്ത് തന്നെ വീട്ടിനു മുന്നിൽ വണ്ടിയെത്തിച്ചു. സുഹറ വിളിച്ചപ്പോൾ പേടിയോടെ അമീന ഓട്ടോയിൽ കയറി. ഓട്ടോ ഹോസ്പിറ്റലിലേക്ക് അടുക്കുന്തോറും അവളുടെ നെഞ്ചിടിപ്പ് കൂടി വന്നു. കുറച്ചു സമയത്തിനു ശേഷം അവരുടെ ഓട്ടോ ഹോസ്പിറ്റലിലെത്തി. സുഹറ ഓട്ടോ ഡ്രൈവറോട് കാത്തുനിൽക്കാൻ പറഞ്ഞിട്ട് അമീനയോടൊപ്പം ഡോക്ടറെ കാണാൻ പോയി. നേഴ്സ് അവരോട് കാത്തിരിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് അവരുടെ അയൽക്കാരിയായ സജിതയെ അവർ കണ്ടത്. എന്തുപറ്റി സജിത, എന്താണിവിടെ? സുഹറ ചോദിച്ചു. ഒന്നുമില്ല സുഹറ, മോൾക്കിപ്പോൾ നാലു മാസമായില്ലേ, ചെറിയൊരു പനിയുണ്ട്, അതുകൊണ്ട് ഡോക്ടറെ കാണിക്കാൻ വന്നതാണ്, സജിത മറുപടി പറഞ്ഞു. സജിത തിരിച്ചു ചോദിച്ചു, സുഹറയ്ക്കെന്താ പ്രശ്നം? എനിക്കൊന്നുമില്ല, അമീന മോൾക്ക് ചെറിയൊരു ഛർദിയുണ്ട്, അതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാ. ഇപ്പോഴത്തെ അസുഖങ്ങൾ എങ്ങനെ വരുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. സജിത: ആ, അതും ശരിയാണ് സുഹറ, സജിത സമ്മതിച്ചു.
ഡോക്ടർ വരാൻ വൈകുമോ? ഇല്ല, ഇപ്പ വരും. ഞാൻ ഇന്നലെ ബുക്ക് ചെയ്തതുകൊണ്ട് എനിക്ക് ടോക്കൺ നമ്പർ അഞ്ചാണ്, സുഹറ പറഞ്ഞു. എനിക്കിപ്പോൾ ഏഴാമത്തെ ടോക്കണാണ്, സജിത മറുപടി പറഞ്ഞു. അപ്പോഴാണ് ഡോക്ടർ വരുന്നത് സുഹറയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഡോക്ടറെ കണ്ടതും അമീന പേടിയോടെ ഇരുന്നു. കുറച്ചു സമയത്തിനു ശേഷം നഴ്സ് അമീനയെ ഡോക്ടറെ കാണിക്കാനായി വിളിച്ചു. ശരി സജിത, പിന്നെ കാണാമെന്ന് പറഞ്ഞ് സുഹറ അമീനയോടൊപ്പം പോയി. ഡോക്ടറുടെ മുറിയിലേക്ക് സുഹറയുടെ പിന്നാലെ പേടിയോടെ അമീന നടന്നു. അമീനയെ പരിശോധിച്ച ശേഷം ഡോക്ടർ സുഹറയോട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, അമീന ഗർഭിണിയാണ്. അത് കേട്ട സുഹറ ഞെട്ടിപ്പോയി. അവൾ അമീനയെ നോക്കി. അവൾ തലകുടിച്ചിരിക്കുകയായിരുന്നു. ഡോക്ടർ തുടർന്നു, ഇതിൽ ഞാൻ കഴിക്കേണ്ട മരുന്നുകളൊക്കെ എഴുതിയിട്ടുണ്ട്. എല്ലാ മാസവും കൃത്യമായി ചെക്കപ്പിന് കൊണ്ടുവരികയും വേണം. സുഹറ അതിനൊന്നും മറുപടി പറഞ്ഞില്ല. ഡോക്ടറുടെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ സുഹറയെയും അമീനയെയും കണ്ട സജിത ചിന്തിച്ചു, ഇവർക്കിതെന്താ പറ്റിയത്? അങ്ങോട്ട് പോയതുപോലെ അല്ലല്ലോ തിരിച്ചു വരുമ്പോഴുള്ള ഭാവം. കുറച്ചു സമയത്തിനു ശേഷം സജിതയുടെ മോളെ നഴ്സ് വിളിച്ചു. മോളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം സജിത അമീനയുടെ കാര്യം ചോദിച്ചു. അമീനയ്ക്ക് വിശേഷമുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. ഇത് കേട്ട സജിത ഞെട്ടിപ്പോയി. ശേഷം മകളെ നോക്കി. ഡോക്ടറുടെ മുറിക്ക് പുറത്തിറങ്ങിയപ്പോൾ സജിത മകളോട് പറഞ്ഞു, അവിഹിതം ആ മിണ്ടാപ്പൂച്ച കലമുടയ്ക്കുമെന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിപ്പോ വെറുതെ ആയില്ല.
ഈ സമയം സുഹറയും അമീനയും ഓട്ടോയിൽ വീട്ടിലേക്ക് പോകുകയായിരുന്നു.
ഓട്ടോ കുറച്ചു ദൂരമെത്തിയപ്പോൾ ഓട്ടോ ഡ്രൈവർ മജീദ് സുഹറയോട് ചോദിച്ചു, ഓട്ടോയിൽ കയറിയാൽ അമ്മായിയമ്മയും മരുമോളും ഓരോന്ന് പറഞ്ഞു ചിരിക്കും, ഇപ്പോൾ ഇവർക്ക് എന്തുപറ്റി? സുഹറ അയാളോട് പറഞ്ഞു, ഒന്നുമില്ല മജീദേ. ഓട്ടോ നേരെ സുഹറയുടെ വീട്ടിൽ ചെന്ന് നിന്നു. ഓട്ടോയിൽ നിന്നിറങ്ങിയ സുഹറ മജീദിന് പണം കൊടുത്ത് അയാളെ പറഞ്ഞുവിട്ടു. അവർ വീടിനകത്തേക്ക് കയറിയപ്പോൾ ടി വി കണ്ടുകൊണ്ടിരുന്ന മൂസ ഹാജി ചോദിച്ചു, ഡോക്ടർ എന്തു പറഞ്ഞു? സുഹറ ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ അയാളെ നോക്കി മുറിയിൽ പോയി വാതിലടച്ചു. അയാൾ അമീനയെ നോക്കിയപ്പോൾ അവൾ തലകുനിച്ച് നേരെ മുറിയിലേക്ക് പോയി വാതിലടച്ചു. ഇവർക്കിത് രണ്ടുപേർക്കും എന്തുപറ്റി? മൂസ ഹാജി സ്വയം ആലോചിച്ചു. അയാൾ സുഹറയുടെ മുറിയുടെ വാതിലിൽ തട്ടി. കുറച്ചു സമയത്തിനുശേഷം അവർ വാതിൽ തുറന്നു. എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റിയത്? വരുന്ന വഴിയിൽ വഴക്കിട്ടോ? മൂസ ഹാജി ചോദിച്ചു. അയാൾ ചോദിക്കുന്ന ഒന്നിനും സുഹറ മറുപടി പറഞ്ഞില്ല. മൂസ ഹാജി വീണ്ടും ചോദിച്ചു, ഡോക്ടർ എന്താണ് പറഞ്ഞത്? അത് കേട്ട സുഹറ പറഞ്ഞു, നിങ്ങളുടെ മരുമകളോട് പോയി ചോദിക്ക്. നിനക്കിത്ര ദേഷ്യം വരാൻ ഇവിടെ ഇപ്പോ എന്തുണ്ടായി? മൂസ ഹാജി സുഹറയോട് ചോദിച്ചു. സുഹറ പൊട്ടിക്കരഞ്ഞു. നീ എന്തിനാണ് കരയുന്നത്? മൂസ ഹാജി ചോദിച്ചു. അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അവൾ നമ്മളെ പറ്റിച്ചു. നമ്മൾ എത്ര വിശ്വസിച്ചതാണവളെ, അവൾ നമ്മളെ പറ്റിച്ചു. നീ എന്തൊക്കെയാ പറയുന്നത്? അവൾ എന്തു പറ്റിച്ചു എന്നാ പറയുന്നത്? സുഹറ പറഞ്ഞു, അവൾക്ക് അവൾക്ക് ഗർഭമാണെന്ന് ഡോക്ടർ പറഞ്ഞു. അത് കേട്ട മൂസ ഹാജി ഞെട്ടി. നീ എന്തൊക്കെയാ പറയുന്നത്? അതെ, സത്യമാണ്. അവൾക്ക് ഗർഭമുണ്ടെന്ന് ഡോക്ടർ ഉറപ്പിച്ചു. അതിന്റെയാണ് അവൾക്ക് ഇത്രയും നാളായുള്ള ഈ ഛർദി. സുഹറ കണ്ണീരോടെ പറഞ്ഞു നിർത്തി. മൂസ ഹാജി ഞെട്ടലോടെ കസാരയിലിരുന്നു. സുഹറയോട് അയാൾ പറഞ്ഞു, സമീർ ഇതറിഞ്ഞാൽ അവൻ നെഞ്ചുപൊട്ടി മരിക്കും. ഇതെങ്ങനെയാ അവനെ അറിയിക്കുക? കുറച്ചു സമയത്തിനു ശേഷം മൂസ ഹാജി സുഹറയോട് ചോദിച്ചു, അമീന ആൾ ആരാണെങ്കിലും പറഞ്ഞോ? നീ അതിനെക്കുറിച്ച് അവളോട് ചോദിച്ചോ? സുഹറ ദേഷ്യത്തോടെ പറഞ്ഞു, ഞാൻ അവളോടൊന്നും ചോദിക്കാൻ നിന്നിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി ചോദിച്ചോ. നമ്മുടെ മകനെ ചതിച്ച അവൾ നന്നാവില്ല.
ശരി, ഞാൻ ഇന്ന് അവളോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ, മൂസ ഹാജി പറഞ്ഞു. സുഹ്റ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അയാൾ നേരെ അമീനയുടെ മുറിയുടെ വാതിൽ തട്ടി. അമീന വാതിൽ തുറന്നു. അവളോട് മൂസ ഹാജി ചോദിച്ചു, ഉമ്മ പറഞ്ഞത് സത്യമാണോ മോളെ? അവൾ തലകുലുക്കി സമ്മതിച്ചു. നിനക്കെങ്ങനെയാ സമീറിനെയും ഞങ്ങളെയും പറ്റിക്കാൻ തോന്നിയത്? നിന്നെ ഞങ്ങൾ സ്വന്തം മോളായിട്ടല്ലേ കണ്ടത്? അയാൾ ഓരോന്നും പറഞ്ഞ് സങ്കടപ്പെടാൻ തുടങ്ങി. ശരി, ഇതിന് കാരണക്കാരനാരാണ്? അയാൾ അവളോട് ചോദിച്ചു. അവൾ അതിന് മറുപടി പറഞ്ഞില്ല. പറ, ഇതിന്റെ തന്ത ആരാണ്? പറയില്ലുപ്പാ ഞാൻ. ഞാനിപ്പോ ഒന്നും പറയില്ല. എന്നോടിപ്പോൾ ഒന്നും ചോദിക്കരുത് എന്നും പറഞ്ഞ് അവൾ വാതിലടച്ചു. മൂസഹാജി സുഹറയോട് പറഞ്ഞു, അവൾ ഒന്നും പറയില്ലെന്നാണ് പറയുന്നത്. നീയൊരു കാര്യം ചെയ്യ്. അവളുടെ ഉപ്പയെയും ഉമ്മയും വിളിച്ചു വരാൻ പറ. കാര്യം ഫോണിലൂടെ പറയാൻ നിൽക്കണ്ട. ഇവിടെ വന്ന ശേഷം നമുക്ക് സംസാരിക്കാം. സുഹ്റ അമീനയുടെ ഉമ്മയെ വിളിച്ചു പറഞ്ഞു.
നാളെ ഇവിടെ വരെ വരൂട്ടോ, കണ്ടിട്ട് കുറേയായില്ലേ, അമീനയുടെ ഉമ്മ പറഞ്ഞു. ശരി, ഞങ്ങൾ നാളെ വരാം. അന്നുച്ചയ്ക്കും രാത്രിയിലും ആരും ഭക്ഷണം കഴിച്ചില്ല. പിറ്റേ ദിവസം രാവിലെ മൂസഹാജി പള്ളിയിൽ നിന്ന് വരുമ്പോൾ അമീനയുടെ കാര്യങ്ങൾ അറിഞ്ഞ് ആളുകൾ ഓരോന്ന് അയാളോട് ചോദിക്കാൻ തുടങ്ങി. ഹാജി, മരുമോൾ ആളെ പറഞ്ഞോ? ഓരോരുത്തരും ഓരോ തരത്തിലാണ് സംസാരിച്ചത്. കാട്ടുതീ പോലെയാണ് ഈ വാർത്ത പരന്നത്. അയാൾ വീട്ടിലെത്തിയതും സുഹ്റ ഉമ്മയോട് ചോദിച്ചു, നാട്ടുകാർ ഇതെങ്ങനെ അറിഞ്ഞു? സുഹ്റ പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ സജിതയും മോളുമുണ്ടായിരുന്നു. അവരിനി ഹോസ്പിറ്റലിൽ നിന്ന് അറിഞ്ഞതാവാം, എനിക്കറിയില്ല. കുറച്ചു സമയത്തിനു ശേഷം അമീനയുടെ ഉമ്മയും ഉപ്പയും എത്തി. വിഷമിച്ചിരിക്കുന്ന സുഹറയോട് അവർ ചോദിച്ചു, എന്തുപറ്റി, എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? സുഹറ അമീനയുടെ ഉമ്മയായ ഖദീജയോട് കാര്യം പറഞ്ഞു. ഖദീജയും ഭർത്താവ് കരീമും ഇത് കേട്ട് ഞെട്ടി. ഖദീജ പറഞ്ഞു, നിങ്ങൾ അവളോട് സംസാരിച്ചോ? അവൾ അവൾ ആരാണെന്ന് പറഞ്ഞോ? മൂസഹാജി പറഞ്ഞു, അവൾ പറയില്ലെന്നാണ് പറയുന്നത്. അവളെ ഞാനിന്ന് എന്നു പറഞ്ഞ് ഖദീജ ദേഷ്യത്തോടെ അമീനയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. ഖദീജ അമീനയുടെ മുറിയുടെ വാതിലിൽ തട്ടി. അമീന വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ഖദീജയെ കണ്ടതും അവൾ കെട്ടിപ്പിടിക്കാനായി പോയി. ഖദീജ പറഞ്ഞു, തൊട്ടുപോകരുതെന്നെ. നിനക്കെങ്ങനെയടി ഈ പാവങ്ങളെയും നിന്നെ പൊന്നുപോലെ നോക്കുന്ന സമീറിനെയും പറ്റിക്കാൻ തോന്നിയത്? എന്തിന്റെ കേടാണ് നിനക്ക്? ഇവിടത്തെ ഉപ്പാക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ നീ ഉണ്ടാക്കിയില്ലേ? അറിഞ്ഞവരൊക്കെ പറയില്ലേ ഇതെന്റെ വളർത്തുദോഷമാണെന്ന്? ഖദീജ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അമീന കരയുകയല്ലാതെ മറുപടിയൊന്നും പറയാൻ പോയില്ല. ഖദീജ തുടർന്നു, ഞാൻ നിന്നോട് കൂടുതലൊന്നും പറയുന്നുമില്ല, ചോദിക്കുന്നുമില്ല. ഇതിനാരാണ് കാരണം? സത്യം പറ. ഇത് കേട്ട് അമീന പറഞ്ഞു, എന്നോട് അതുമാത്രം ചോദിക്കരുത്, ഞാൻ പറയില്ല. എന്തുകൊണ്ട് പറയില്ല? ഖദീജ സംസാരിച്ചുകൊണ്ട് സുഹറ അങ്ങോട്ടേക്ക് വന്നു. ഇവളെ ഇനി ഇവിടെ നിർത്താൻ കഴിയില്ല. ഖദീജ, ഇന്ന് തന്നെ ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോണം. വേറെ ഒരുത്തന്റെ കുഞ്ഞിനെ ചുമക്കുന്ന ഇവളെ ഞങ്ങൾക്കിനി വേണ്ട. ഇവളെ സ്നേഹിച്ചതിനും വിശ്വസിച്ചതിനും ഇവൾ ഞങ്ങൾക്ക് തന്ന ശിക്ഷയായി ഇത് കണക്കാക്കിക്കൊള്ളാം. അമീനയ്ക്ക് എന്തു പറയണമെന്നറിയാതെ അവൾ സമീറിനെ വിളിക്കാൻ ശ്രമിച്ചു. കുറേ പ്രാവശ്യം വിളിച്ചിട്ടും അവൻ ഫോൺ എടുത്തില്ല. അവൾ തന്റെ വസ്ത്രങ്ങളെല്ലാം എടുത്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. വീട്ടിൽ നിന്നിറങ്ങാനായ ഖദീജയോട് സുഹറ പറഞ്ഞു, ഞങ്ങളോടൊന്നും തോന്നരുത് ഖദീജ. ഞാൻ സമീറിനെ വിളിക്കുമ്പോൾ കാര്യങ്ങൾ പറയട്ടെ. എന്റെ മോനെ ചങ്ക് തകരു ഖദീജ. ഞാൻ എങ്ങനെ അവനെ പറഞ്ഞു മനസ്സിലാക്കും? ഖദീജയും വിഷമത്തോടെ കരഞ്ഞു. ഖദീജ അമീനയെയും കൂട്ടി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. വഴിയിലുള്ള ആളുകൾ അമീനയെ നോക്കി ഓരോന്ന് പറഞ്ഞു ചിരിക്കുന്നുണ്ടായിരുന്നു. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ തല താഴ്ത്തി നടന്നു. വീട്ടിലെത്തി അമീനയോട് ഖദീജ പറഞ്ഞു, നിനക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായിരുന്നു സമീറും അവന്റെ വീട്ടുകാരും. എല്ലാ സ്ത്രീകൾക്കും ഇങ്ങനെയൊരു നല്ല കുടുംബം കിട്ടില്ല. നിനക്കത് കിട്ടി, എന്നിട്ടത് നീ തന്നെ ഇല്ലാതാക്കി. ഖദീജ ഓരോന്നു പറഞ്ഞ് സങ്കടപ്പെട്ടു. എന്നിട്ട് മുറിയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ അമീനയുടെ മൊബൈലിലേക്ക് സമീറിന്റെ കോൾ വന്നു. പക്ഷെ അവൾ അപ്പോഴേക്കും ഉറങ്ങിപ്പോയിരുന്നു. ഫോണിന്റെ ശബ്ദം അവൾ കേട്ടില്ല. സമീർ വീണ്ടും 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 വിളിച്ചു. പക്ഷെ അവൾ ഫോൺ എടുത്തില്ല. ഉടൻ തന്നെ അവൻ സുഹറയെ വിളിച്ചു. സുഹറ, ഉമ്മ ലാൻഡ് ഫോൺ എടുത്തു. ഉമ്മ, ഞാനാണ് സമീർ. പറ മോനെ, സുഹറ ഉമ്മ പറഞ്ഞു.
ഞാൻ അമീനയെ കുറേ നേരമായി വിളിക്കുന്നു, അവൾ കോൾ എടുക്കുന്നില്ല. എന്തുപറ്റി? നിങ്ങളൊന്ന് അവൾക്ക് ഫോൺ കൊടുക്കാമോ? സുഹറയ്ക്ക് എന്തു പറയണമെന്നറിയാതെ മൂസ ഹാജിക്ക് ഫോൺ കൊടുത്തു. മൂസ ഹാജി നടന്ന കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. എല്ലാം കേട്ട ശേഷം സമീർ ചോദിച്ചു, അമീന എവിടെ? അപ്പ അവളെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു മോനെ, മൂസ ഹാജി പറഞ്ഞു. സുഹറ ഫോൺ വാങ്ങി പറഞ്ഞു, മോനെ, നീ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരണം, എന്നാലേ ഇതിനൊരു തീരുമാനമാകൂ. നീ വിഷമിക്കണ്ടാട്ടോ. ശരിയുമ്മ, ഞാൻ പെട്ടെന്ന് വരാൻ നോക്കാം, ലീവ് ചോദിച്ചു നോക്കട്ടെ, സമീർ പറഞ്ഞു. സമീർ ഫോൺ കട്ട് ചെയ്തു. സുഹറ മൂസ ഹാജിയോട് പറഞ്ഞു, അവന് സങ്കടമായി കാണും എന്റെ മോന്. പെട്ടെന്നൊന്നു വന്നാൽ മതി. അവൻ അവളെ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു. എനിക്ക് അവൾ നമ്മളോടിങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവരോരോന്നും പറഞ്ഞ് ആലോചിച്ചിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം സമീർ നാട്ടിലെത്തി. സമീറിനെ കണ്ടതും സുഹറയും മൂസ ഹാജിയും അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഉമ്മ കരയണ്ട, ഞാൻ എത്തിയില്ലേ, അവൻ പറഞ്ഞു. ഞാനൊന്ന് കുളിച്ചിട്ടിപ്പോൾ വരാം. ശരി മോനെ. സുഹറ വേഗം അടുക്കളയിൽ കയറി അവനിഷ്ടമുള്ള ഭക്ഷണമുണ്ടാക്കാൻ തുടങ്ങി. മൂസ ഹാജി പറഞ്ഞു, ഇന്ന് പള്ളിയിലേക്ക് വന്നവരൊക്കെ അവളെ മൊഴി ചൊല്ലാൻ പറഞ്ഞു. അല്ലെങ്കിലും അതുതന്നെയല്ലേ വേണ്ടത്, സുഹറ പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുളി കഴിഞ്ഞ് സമീർ വന്നത്. സമീർ അവരോട് ചോദിച്ചു, ആരെ മൊഴിചൊല്ലുന്ന കാര്യമാണ് നിങ്ങൾ പറയുന്നത്? മൂസ ഹാജി പറഞ്ഞു, അമീനയെ, അവളെ ഒഴിവാക്ക്, എന്നിട്ട് നിനക്ക് നല്ലൊരു പെണ്ണിനെ നോക്കി നിക്കാഹ് നടത്താം. ഇത് കേട്ട സമീർ പൊട്ടിത്തെറിച്ചു. ഒന്ന് നിർത്തുപ്പ, അമീന എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവളെ നിങ്ങൾ എന്നോട് മൊഴി ചൊല്ലാൻ പറയുന്നത്? ഇത് കേട്ട സുഹറ പറഞ്ഞു, ഇതിൽ കൂടുതൽ എന്ത് ചെയ്യണം? അവൾ നിങ്ങൾ സത്യമറിയാതെയാണ് സംസാരിക്കുന്നത്. അന്യപുരുഷന്റെ കുഞ്ഞിനെ ചുമക്കുന്ന അവളെ തന്നെ വേണോ നിനക്ക്? അത് കേട്ട സമീർ ചോദിച്ചു, അവളുടെ വയറ്റുള്ള കുഞ്ഞിന്റെ തന്ത ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? സുഹറ ചോദിച്ചു. ഇല്ല, ഞങ്ങൾക്കറിയില്ല. എന്താ, നിനക്കറിയാമോ? അറിയാം, സമീർ പറഞ്ഞു. ഇത് കേട്ട സുഹറയും മൂസ ഹാജിയും ഞെട്ടി. എന്ത്, നിനക്കറിയാമോ? അതെ, അറിയാം. ആരാണ്? അവർ ചോദിച്ചു. ഞാൻ തന്നെയാണ്, സമീർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സമീർ പറഞ്ഞത് കേട്ട മൂസ ഹാജി പറഞ്ഞു, നീ എന്താ ഞങ്ങളെ പൊട്ടന്മാരാക്കുകയാണോ? അല്ല ഉപ്പ, ഞാൻ പറയുന്നത് നിങ്ങൾ മുഴുവൻ കേൾക്ക്. സുഹറ ഇടയിൽ കയറി ചോദിച്ചു, രണ്ടു വർഷമായി നീ മലേഷ്യയിലാണ്, പിന്നെ നീ ഇപ്പോ ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങളെങ്ങനെയാ വിശ്വസിക്കണേ? സമീർ പറഞ്ഞു, ആദ്യം ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക്, എന്നിട്ട് പറയാം. നിങ്ങളെല്ലാവരും പറയുന്നതുപോലെ ഞാൻ മലേഷ്യയിലല്ല ജോലി ചെയ്യുന്നത്. മലേഷ്യയിൽ ജോലിയുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയവർ ഞങ്ങളെ പറ്റിച്ചു. മലേഷ്യയിലെത്തിയ ഞങ്ങൾക്ക് ഭക്ഷണ സൗകര്യമോ താമസ സൗകര്യമോ ഒന്നുമുണ്ടായിരുന്നില്ല. ഒരു മാസം എങ്ങനെയൊക്കെയോ അവിടെ പിടിച്ചു നിന്നു. പിന്നെ അവിടെ നിന്നൊരു മലയാളിയെ പരിചയപ്പെട്ടു. അയാളാണ് ഞങ്ങൾ പറ്റിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞത്. അയാൾ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ നോക്ക്. പിന്നീട് ഞാൻ അയാളുടെ ഫോൺ വാങ്ങി അമീനയോട് കാര്യം പറഞ്ഞു. അമീന പറഞ്ഞു, ഇക്ക വിഷമിക്കണ്ട, ഞാൻ എന്റെ സ്വർണം വെച്ച് പണം ഇക്കായുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുതരാം, ഇക്ക നാട്ടിലേക്ക് വരാൻ നോക്ക്.
ഞാനാണ് അവളോട് ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കരുതെന്ന് പറഞ്ഞത്. എന്നെ ഇവിടെ നിന്ന് എത്ര കഷ്ടപ്പെട്ടാണ് നിങ്ങൾ പറഞ്ഞുവിട്ടതെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. പോരാത്തതിന് ഈ വീടിന്റെ പേപ്പർ പോലും വെച്ചില്ലേ? ഇതൊന്നും നിങ്ങളെക്കൊണ്ട് താങ്ങാൻ പറ്റില്ലെന്ന് കരുതിയാണ് ഞാൻ നിങ്ങളെ അറിയിക്കരുതെന്ന് പറഞ്ഞത്. ഞാൻ നാട്ടിൽ നിന്ന് മലേഷ്യയ്ക്ക് പോയതിനു ശേഷം മൂന്ന് മാസം കൊണ്ട് തന്നെ നാട്ടിലേക്ക് എത്തിയിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് ബാംഗ്ലൂരിലുണ്ട്. അവനാണ് അവന്റെ ഓഫീസിലൊരു മാനേജിംഗ് പോസ്റ്റിൽ ഒഴിവുണ്ടെന്ന് പറഞ്ഞത്. ഞാൻ അപ്പോൾ തന്നെ അവിടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലിക്ക് കയറി. ജോലിക്ക് കയറിയതിനു ശേഷം എല്ലാ മാസവും ഞാൻ രാത്രി ആരും കാണാതെ വരും. അമീനയാണ് എനിക്ക് വാതിൽ തുറന്നു തരാറുള്ളത്. അവളെയും നിങ്ങളെയും ഞാൻ എല്ലാ മാസവും കാണാൻ വരാറുണ്ട്. അവളുടെ കൂടെ അന്ന് മുഴുവൻ ഇരുന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നേരത്തെയാണ് ഞാൻ പോവാറ്.
ഇതൊക്കെ കേട്ട് സുഹറയും മൂസഹാജിയും കരയാൻ തുടങ്ങി. സമീർ പറഞ്ഞു, ഞാൻ കാരണമാണ് അവളിപ്പോൾ ചീത്ത സ്ത്രീയായി മാറി ഇവിടെ നിന്ന് പോയിട്ടുള്ളത്. സുഹറ ചോദിച്ചു, ഇതൊക്കെ നിനക്ക് ഞങ്ങളെ അറിയിക്കായിരുന്നില്ലേ മോനെ? അവളെ ഞാൻ തെറ്റിദ്ധരിച്ചല്ല മോനെ, സുഹറ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇനി ഞങ്ങൾ എങ്ങനെ അവളുടെ മുഖത്തു നോക്കാൻ കഴിയും? നാട്ടുകാർ വേറെ അവൾക്ക് അവിഹിതമാണെന്ന് പറഞ്ഞു പരത്തി മോനെ. അവർ ഓരോന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അതൊന്നും സാരമില്ല ഉമ്മ, നമുക്കവളെ ഇന്ന് തന്നെ പോയി കൂട്ടിയിട്ട് വരണം, സമീർ പറഞ്ഞു. ശരി മോനെ. സുഹറ മജീദിനെ വിളിച്ചു വരാൻ പറഞ്ഞു. മജീദ് പറഞ്ഞ സമയത്ത് തന്നെ അവിടെ എത്തി. സുഹറയും സമീറും കൂടി ഓട്ടോയിൽ അമീനയുടെ വീട് ലക്ഷ്യമാക്കിപ്പോയി. ഓട്ടോയിലിരുന്ന അവരോട് മജീദ് ചോദിച്ചു, സമീർ, നീ എപ്പോഴാ എത്തിയത്? ഞാൻ രാവിലെ എത്തി മജീദാക്ക, സമീർ മറുപടി പറഞ്ഞു. അമീനയുടെ കാര്യം അറിഞ്ഞു വന്നതാണോ? മജീദ് ചോദിച്ചു. അതേ ഇക്ക, സമീർ പറഞ്ഞു. നാട്ടുകാർക്കറിയില്ലല്ലോ മജീദാക്ക, അവളുടെ വയറ്റിൽ കിടങ്ങുന്ന കുഞ്ഞിന്റെ തന്ത ഞാനാണെന്ന്. മജീദ് ഞെട്ടി വണ്ടി നിർത്തി. മജീദ് വഴി അമീനയെക്കുറിച്ച് നാട്ടുകാരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ ഇതാണൊരു വഴിയെന്ന് സമീറിനറിയാമായിരുന്നു. നീ എന്താണ് പറഞ്ഞത്? മജീദ് ചോദിച്ചു. സമീർ ഉണ്ടായ സംഭവങ്ങളെല്ലാം മജീദിനോട് വിശദീകരിച്ചു. മജീദ് എല്ലാം കേട്ട് വണ്ടിയോടിച്ചു. പാവമൊരു പെണ്ണിന് അവിഹിതമുണ്ടെന്ന് വരുത്തിയില്ലേ മോനെ നീ? ഇപ്പോഴെങ്കിലും നിനക്കത് പറയാൻ തോന്നിയല്ലോ, മജീദ് പറഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവർ വീട്ടിലെത്തി. ഖദീജ സുഹറയെയും സമീറിനെയും കണ്ടതും മുറ്റത്തേക്ക് ഓടിവന്നു. മോനെ, നീ നീ എപ്പോഴാണ് വന്നത്? അവർ സമീറിനോട് ചോദിച്ചു. ഞാനിന്ന് രാവിലെ വന്നതേയുള്ളൂ, സമീർ മറുപടി പറഞ്ഞു. മോനെ, നടന്നതൊക്കെ നീ അറിഞ്ഞു കാണുമല്ലോ. നീ അവളോട് ക്ഷമിക്കണം, ഖദീജ പറഞ്ഞു. സമീർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അവളെവിടെ അമ്മ? അവൾ മുറിയിലുണ്ടാവും, സുഹറ ഖദീജയോട് പറഞ്ഞു. ഇവർ രണ്ടുപേരും നമ്മളെ പറ്റിക്കുകയായിരുന്നു. എനിക്ക് മനസ്സിലായില്ല, ഖദീജ പറഞ്ഞു. ഖദീജ, നിങ്ങൾ രണ്ടുപേരും വരൂ, നമുക്കകത്തിരുന്ന് സംസാരിക്കാം, സുഹറ പറഞ്ഞു. അവർ വീട്ടിനകത്തേക്ക് കയറി. സുഹറ എല്ലാ കാര്യങ്ങളും ഖദീജയോടും കരീമിനോടും പറഞ്ഞു. ഇതെല്ലാം കേട്ട് മുറിയിൽ കരയുകയായിരുന്നു അമീന.
ഖദീജ, അമീനെ ഒന്ന് വിളിക്കാമോ? അവളോട് ക്ഷമ ചോദിക്കണം, സുഹറ പറഞ്ഞു.
ഖദീജ അമീനയുടെ മുറിയിൽ പോയി അവളെ വിളിച്ചു. അവൾ സുഹറയുടെ മുന്നിലേക്ക് വന്നു. കണ്ണീരുമായി നിൽക്കുന്ന അവർ അവളെ കെട്ടിപ്പിടിച്ചു. മോളെ, നിനക്ക് ഞങ്ങളോടെങ്കിലും സത്യം പറയായിരുന്നില്ലേ? സുഹറ ചോദിച്ചു. അമീന കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്റെ ഭർത്താവ് ഒരു കാര്യം സ്വന്തം ഉപ്പയോടും ഉമ്മയോടും പറയരുതെന്ന് പറയണമെങ്കിൽ ആ പ്രശ്നം നിങ്ങളെ വേദനിപ്പിക്കുമെന്ന് അറിഞ്ഞിട്ടാകില്ലേ? സമീറാക്ക് പറഞ്ഞത് ശരിയാണെന്ന് എനിക്കും തോന്നി. ഷുഗറും പ്രഷറുമുള്ള നിങ്ങൾക്ക് ആ സമയത്ത് ഇതൊന്നും പറഞ്ഞാൽ താങ്ങാൻ കഴിയില്ലെന്ന് മനസ്സിലായി. അതുമാത്രമല്ല, എന്നോട് ഭർത്താവ് എന്നെ വിശ്വസിച്ച് പറയരുതെന്ന് പറഞ്ഞ കാര്യം ഞാൻ എങ്ങനെയാ ഉമ്മ പറയുക? എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഈ സമയം മജീദ് തന്റെ ഫോണെടുത്ത് നാട്ടിലുള്ള ഓട്ടോ ഡ്രൈവർമാരോട് സമീറിന്റെയും അമീനയുടെയും കാര്യങ്ങൾ പറഞ്ഞു. അമീനയ്ക്ക് അവിഹിതമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പരന്നതിനേക്കാൾ വേഗത്തിൽ ഈ വാർത്ത കാട്ടുതീ പോലെ നാടൊട്ടാകെ പടർന്നു. സുഹറയോട് അമീന പറഞ്ഞു, ഞാൻ സമീറാക്കയുടെ കുട്ടിയാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളാരും വിശ്വസിക്കില്ലായിരുന്നു. അപ്പോഴത്തെ സാഹചര്യം അതായിരുന്നു. പെണ്ണ് ഇത് അവന്റെ കുട്ടിയാണെന്ന് എന്ന് പറയുമ്പോഴല്ല, അവളുടെ വയറ്റിൽ കിടക്കുന്നത് എന്റെ കുട്ടിയാണെന്ന് ആണ് തറയുമ്പോഴാണ് ഞങ്ങൾ പെണ്ണുങ്ങൾ വിജയിക്കുന്നത്. ഇത് കേട്ട സുഹറ ചിരിച്ചു. എന്നിട്ട് സുഹറ പറഞ്ഞു, എനിക്ക് നിങ്ങളോടായി ഒന്നേ പറയാനുള്ളൂ. ഇതുപോലുള്ള ഒളിച്ചുകളി മക്കൾ ചെയ്യരുത്. പ്രവാസി ഭാര്യമാരുടെ നാട്ടിലെ അവസ്ഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അവർ ഇനി എത്ര നല്ലത് ചെയ്താലും അതിൽ കുറ്റം കണ്ടെത്താൻ ഇഷ്ടം പോലെ ആളുകളുണ്ടാകും. ഇത്രയും പറഞ്ഞ് ഖദീജയോടും കരീമിനോടും യാത്ര പറഞ്ഞ് അവർ സമീറിന്റെ വീട്ടിലേക്ക് പോയി. സമീറിന്റെ വീട്ടിലെത്തിയപ്പോൾ അവളെ കളിയാക്കി ചിരിച്ചവരെല്ലാം ഇപ്പോൾ അഭിമാനത്തോടെ നോക്കി. വീട്ടിലെത്തിയ മൂസാഹാജി പറഞ്ഞു, പള്ളിയിൽ ഇവരുടെ എല്ലാ സത്യങ്ങളും എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. ഇത് കേട്ട് അവരെല്ലാവരും ആ വീട്ടിൽ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ചിരിച്ചു.
Voicely audio പരമ്പര കേൾക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.